ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തുമ്പോൾ അന്ന് പോൾ ചെയ്യാൻ ഉപയോഗിച്ച ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ എവിടെയെന്ന അന്വേഷണത്തിലാണ് പലരും. എൺപത് കോടിയിലേറെ പേരാണ് ഇക്കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായത്. രാജ്യമെമ്പാടുമുള്ള ബൂത്തുകളിൽ അവർ ഉപയോഗിച്ച വോട്ടിംഗ് മെഷീനുകൾ വോട്ടെണ്ണൽ കഴിയുന്നതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്കലേക്ക് മാറ്റപ്പെടും. ഏത് യന്ത്രങ്ങളെപ്പോലെയും ഇത് കൃത്യമായി പരിപാലിക്കപ്പെട്ടില്ലെങ്കിൽ നശിക്കുമെന്ന് ഉറപ്പാണ്. വോട്ടെണ്ണൽ ദിവസം സ്ട്രോങ് റൂമിൽ നിന്ന് യന്ത്രങ്ങൾ നീക്കം ചെയ്യുകയും ഇരുപത്തിനാല് മണിക്കൂറും കാവലിൽ സൂക്ഷിക്കുകയും പോൾ ചെയ്ത വോട്ടുകൾ പാർട്ടി നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ തുടർച്ചയായി പ്രദർശിപ്പിക്കുകയും ചെയ്യുക പതിവാണ്. വോട്ടെണ്ണൽ വേഗത്തിൽ പൂർത്തിയാക്കി മണിക്കൂറുകൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ പ്രഖ്യാപിക്കും. വോട്ടെണ്ണി കഴിഞ്ഞും നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക് ഇ വി എമ്മുകൾ ഒരേ സ്ട്രോങ് റൂമിലോ അല്ലെങ്കിൽ നിശ്ചിത സ്ഥലത്തോ ശരിയായ സുരക്ഷയോടെ സൂക്ഷിക്കും. കേന്ദ്ര സംസ്ഥാന സേനകളുടെ സേനയാണ് ഇ വി എമ്മുകൾക്ക് കാവൽ നിൽക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞാൽ കനത്ത സുരക്ഷയിൽ ഇ വി എമ്മുകൾ സംഭരണ മുറിയിലേക്ക് മാറ്റുകയാണ് പതിവ്. അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇതിൽ കേടുവരുന്ന ഇ വി എമ്മുകൾ മാറ്റി പകരം പുതിയവ എത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായിട്ടുണ്ട്. ഇനി ആ മെഷീനുകൾ തുറക്കാനോ റീകൗണ്ടിംഗ് നടത്തുവാനോ സാധിക്കില്ലെന്ന് ചുരുക്കം. ഏറിയ പങ്കും ഇ വി എമ്മുകളും നശിച്ചു പോകാനാണ് സാധ്യത. മറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇവയിൽ ചിലത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുകയാണ് പതിവ്. അങ്ങനെ സംഭവിക്കുമ്പോഴും നേരത്തെ ഉപയോഗിച്ച ഇ വി എമ്മിലെ ഡേറ്റകൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് കമ്മീഷന്റെ പക്കൽ ഉത്തരമില്ല. ഫലം പ്രഖ്യാപിച്ചതിനു ശേഷം സ്ഥാനാർത്ഥികൾക്ക് റീവോട്ടിങ്ങിന് അപേക്ഷിക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സമയം നൽകുന്നു. ഫലങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സ്ഥാനാർത്ഥിക്ക് റീവോട്ടിങ്ങിന് അപേക്ഷിക്കാൻ കഴിയുന്ന വിൻഡോ പീരീഡാണ് നാൽപ്പത്തിയഞ്ച് ദിവസം. വിജയിയും രണ്ടാം സ്ഥാനക്കാരും തമ്മിലുള്ള വോട്ടുകളുടെ ഭൂരിപക്ഷം വളരെ കുറവായ നിരവധി സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണത്തിന് ആയിരക്കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന്. വോട്ടുകളുടെ ഭൂരിപക്ഷം ഒറ്റ വോട്ടായതിനാൽ അത്തരം സന്ദർഭങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി വീണ്ടും എണ്ണൽ നിർദ്ദേശിക്കുന്നു. എന്നിരുന്നാലും നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും എണ്ണൽ നടത്താൻ കഴിയില്ല എന്നിരിക്കെ വോട്ടെണ്ണൽ ക്രമക്കേടിൽ ഇ വി എമ്മിനെ പ്രതി ചേർക്കാൻ സാധിക്കില്ല. അന്ന് പോൾ ചെയ്യാൻ ഉപയോഗിച്ച ഇ വി എമ്മുകളിൽ ഏറിയ പങ്കും നശിച്ചു കഴിഞ്ഞെന്ന് കാണാൻ സാധിക്കും. ഇന്ത്യക്കായി ആറ്റം ബോംബുകൾ നിർമ്മിക്കുന്ന അതേ എഞ്ചിനീയർമാർ തന്നെയാണ് ഇ വി എമ്മുകളും നിർമ്മിക്കുന്നതെന്നും ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫൈവിന്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്ന അതേ കൈകൾ തന്നെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ നിർമ്മിക്കുന്നതെന്നും രൂപകൽപ്പന ചെയ്യുന്നതെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എല്ലാ ഇ വി എമ്മുകളും നിർമ്മിക്കുന്നത് രണ്ട് പൊതുമേഖലാ കമ്പനികളാണ്. ബംഗളൂരുവിലെ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഹൈദരാബാദിലെ ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡും. ഈ രണ്ട് ഏജൻസികളും കളങ്കമില്ലാത്ത സേവനങ്ങൾ നാളിതുവരെ നൽകി എന്ന ഒറ്റ മെറിറ്റ് മാത്രമാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. അത് മാത്രം മതിയാകുമോ ഇനി മുന്നോട്ട് പോകുവാനെന്ന ചോദ്യവും ഇവിടെ ബാക്കിയാകുന്നുണ്ട്.